ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പരിശുദ്ധ അമ്മയോടൊപ്പം വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. വചനത്തിൻ്റെ ശക്തി ഔഷധമാണ്, അഭിഷേകമാണ്, സൗഖ്യമാണ്, വിടുതലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാം. സുഭാഷിതങ്ങൾ സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തൊന്ന്.
സുഭാഷിതങ്ങൾ സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തൊന്ന്.
സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തൊന്ന്.
സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തൊന്ന്.
തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് സമ്പന്നരാക്കുന്നു, അവരുടെ ഭണ്ഡാരം കലവറ നിറയ്ക്കുന്നു.
തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് സമ്പന്നരാക്കുന്നു, അവരുടെ ഭണ്ഡാരം കലവറ നിറയ്ക്കുന്നു.
സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, കുറേ വർക്കറ്റ് ഹോം വീട്ടിലിരുന്ന് ചെയ്യും, കുറേ വിദേശത്തേക്ക് പോവും, പിന്നെ കുറേ നാട്ടിലോടി നടക്കും. ഒരുപാട് മക്കള് ദുരിതം അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ക്ലേശം അനുഭവിക്കുന്ന ഒരുപാട് മക്കൾക്ക് വേണ്ടിയാണ് ഈ വചനം കാഴ്ചവെക്കുന്നത്. ആമേൻ.